നമസ്തേ, എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുൻപ് പലരും ആവശ്യപ്പെട്ടിരുന്നു Nagumomu Ganale എന്ന ത്യാഗരാജ കൃതി Tutorial. ഇന്ന് നമ്മൾക്ക് ആ കൃതി തന്നെ ആകാം. ലെങ്തി ആയതിനാൽ ഇത് നമുക്ക് 3 പാർട്ടായിട്ടാണ് ഇടുന്നത്. ഇപ്പോൾ പല്ലവി ഇന്നത്തെ എപ്പിസോഡിലിടാം. ഇത് രാഗം ആഭേരിയാണ്. 22ാമത് ഹരഹര പ്രിയയിൽ ജന്യമാണ് ആഭേരി രാഗം. ഇത് ആരോഹണ അവരോഹണം. സ ഗ മ സ ഗ മ പ നി സ സ നി ധ പ മ ഗ രി നി സ. സ്വരസ്ഥാനങ്ങൾ: ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ധൈവതം, കൈശികി നിഷാദം. ഇത് ആദിതാളം, രണ്ട് തള ചൗഹ. നഗുമോ മൂഗനലേ നീലജലേ തെലിസേ. അതിൻ്റെ സ്വരം പ പ പ പ മ മ ഗ മ മ മ ഗ ഗ രി രി സ നി സ ഗ സ സ ഗ മ ഗ മ പ. നാഗുമോ മോ പ പ പ പ മ മ ഗ മ മ മ മ ഗ മ നഗുമോ മോ ഗനലേ മ മ ഗ മ. രണ്ട് മായിൽ രണ്ട് മീട്ട് കൊടുത്ത് ഗാന്ധാരം ഗമകം. മ മ ഗ മ മ മ ഗ ഗ രി രി സ മ ഗ ഗ രി രി സ നി സ ഗ സ സ ഗ മ ഗ മ പ നി സ ഗ സ സ ഗ മ ഗ മ പ മോ ഗ ന ലേ നീ ന ജ ലേ തെലിസി നി സ ഗ സ സ ഗ മ ഗ മ പ. അതാണ് ആദ്യത്തെ സംഗതി. രണ്ടാമത്തെ സംഗതി നഗുമോ മോ പ പ പ മ പ നി നി. Nagumomu Ganale ധ പ മ ഗ ഗ മ മ. ഒന്നൂടെ. Nagumomu പ പ പ മ പ നി നി ധ പ മ. Nagumomu Ganale സ ഗ മ മ മ ഗ രി സ നി സ ഗ സ സ ഗ മ ഗ മ പ. അത് പഴയതുപോലെ. Nagumomu Ganale നി ഗ ലെ രി സി നി സ ഗ സ. സെക്കൻഡ് സ്ട്രിങ്ങിലാണ് നീ ഗാന്ധാരത്തിന്റെ സാധാരണ ഗാന്ധാര കുത്തില്ലാത്ത ഗായുടെ അടി നി സ ബാക്കിലായിട്ട് വരും. നി സ ഗ സ സ ഗ മ ഗ മ പ. Nagumomu Ganale നി ഗ ലെ രി സി നി സ ഗ സ രി സി രി. ഇനി മൂന്നാമത്തെ സംഗതി Nagumomu ഗ വരെ വരണം. Nagumo പ പ നി പ Nagumo പ നി സ നി സ ഗ. Nagumo മോ ഗ ന യ നി. സ്വരം സ മ ഗ രി രി സ സ നി നി the the പ പ മ ഗ രി രി സ സ നി നി ന യ നി ന ജ രി സ സ നി നി the the പ രി സ സ നി നി the the പ ക ന യ രി ര ജ രി സ സ നി നി the the പ. കഴിഞ്ഞ് ഗ മ പ മ ഗ രി സ ഗ മ പ മ ഗ മ പ മ ഗ രി സ. ക ന യ രി ര ജ ആ യേ ഗ മ പ മ ഗ രി സ ആ യേ. ക ന യ രി ര ജ ആ യേ രി സ നി സ ഗ സ രി സ ഗ ഗ മ ഗ മ പ. Nagumo അടുത്ത വരി നന്നു ബ്രോ നന്നു ബ്രോ പനി സരി നി ധ പ മ ഗ രി നന്നു ബ്രോ ഗരി സരി നി ധ പ മ ഗ രി സ രി പ മ ഗ രി സ. ശ്രീ രഘുവര പ പ മ ഗ രി മ ഗ രി സ നി സ ഗ മ നി സ ഗ മ അത് വരും. നി സ ഗ മ പ മ ഗ രി സ നി സ ഗ നന്നു ബ്രോ പനി സ നി ധ സ രി സ വരും. പനി സ രി സ നി ധ പ മ ഗ രി സ രി പ മ ഗ രി സ. ശ്രീ രഘുവര നീ നി സ ഗ മ ശ്രീ പ പ ശ്രീ രഘുവര നീ. ഒരു സംഗീതം നന്നു ബ്രോ പ പ നി പ പ നി സ നി ധ പ മ ഗ രി സ രി പ മ ഗ രി സ. ഉടനെ എടുക്കണം. ഗ രി സ നി ധ പ രി സ നി ധ പ മ നി ധ പ മ ഗ മ നി ധ പ മ ഗ രി നി സ ഗ സ ഗ മ. ഗ രി സ നി ധ പ രി സ നി ധ പ മ നി ധ പ മ ഗ മ നി ധ പ മ ഗ രി നി സ രി സ നി സ ഗ സ ഗ മ തോർത്താണ്. ഗ രി ഗ രി സ നി ധ പ രി ഗ രി സ നി ധ പ രി സ നി ധ പ മ നി ധ പ മ ഗ മ നി ധ പ മ ഗ രി നി സ ഗ സ ഗ മ മ. ഗരി സ നി ധ പ രി അത് സ്പീഡ്. ഗരി സ നി ധ പ ഉടനെ സ രി പ മ ഗ രി സ ഗരി സ നി ധ പ രി സ നി ധ പ മ നി ധ പ മ ഗ മ നി ധ പ മ ഗ രി നി സ ഗ സ ഗ മ ന കുമോ ഗരി സ നി ധ പ ഉടനെ ഗരി സ നി ധ പ ഗരി സ നി ധ പ രി സ നി ധ പ മ ഗരി സ നി ധ പ രി സ നി ധ പ മ നി ധ പ മ ഗ നി ധ പ മ ഗ രി നി ധ പ മ ഗ മ നി ധ പ മ ഗ രി നി സ ഗ സ ഗ മ ഗ രി സ നി ധ പ രി സ നി ധ പ മ നി ധ പ മ ഗ മ നി ധ പ മ ഗ രി നി സ ഗ സ ഗ മ ന ഗ മ ഗ ര രി സ നി ധ പ രി സ നി ധ പ മ നി ധ പ മ ഗ മ നി ധ പ മ ഗ രി നി ധ. അവസാനം ഇങ്ങനെ വായിച്ചു നിർത്തണം. ഇത്രയാണ് പല്ലവി. അപ്പം ഇത് ഒരു വരി തന്നെ എത്രയോ ആവർത്തി സ്വരം ബൈഹാർട്ടാക്കിയിട്ട് സാഹിത്യം കൂടെ കേട്ട് പഠിക്കുക. അതാകുമ്പോൾ നമുക്ക് ആ പാട്ട് രൂപത്തിൽ തന്നെ വായിക്കാൻ സാധിക്കും. ക്ലാസ് പ്രയോജനപ്രദമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇഷ്ടമായാൽ കമൻസുകൾ രേഖപ്പെടുത്തുക. പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.